എന്തോരം ദൂരമുണ്ട്? ഏ ഓടിക്കുന്നുണ്ട്.
നീ പറ, ഞാൻ വൈഡ് പോയിട്ട് വരാം എന്ന് പറ. കേട്ടാ, നീ പറ,
റൈഡ് പോണോ സുധാ? നീ കയറുന്നുണ്ടോടി?
റൈഡ് പോവാന്ന് പറ.
കയറുന്നുണ്ടോ? തിരിക്കടാ, അവര് തിരിച്ചോളൂ, അല്ലാ കൊച്ചും തിരിച്ചോ.
റൈഡ്
ചോദിച്ചിട്ട് പോയെന്നാ ബാക്കി.
ഇനിയിപ്പോ പിന്നെ സ്ലൈഡില് വെള്ളം ഇല്ലെങ്കിൽ താഴെ ചാടുമ്പോ വെള്ളം പറ്റും ഗൈസ്.
നാല് റൗണ്ടായോ?
ഓ, പറയുന്നില്ലല്ലോ.
പറഞ്ഞാ മതി. ആ
അപ്പോൾ ഗൈസ്, ഇവിടെയാണ് വാട്ടർ ഡാൻസ് നടക്കുന്നത്. അപ്പോൾ രാവിലെ ചെയ്യത്തില്ല, രാത്രിയാണ് വാട്ടർ ഡാൻസ് നടക്കുന്നത്. അപ്പോൾ ഒരു ദിവസം നമുക്ക് രാത്രി വന്നിട്ട് വാട്ടർ ഡാൻസ് ഒക്കെ കാണാവേ. പക്ഷെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ വാട്ടർ ഡാൻസ്. എടാ ഊർന്ന് പോരാ, അതിനകത്ത് വെള്ളമില്ല.
ഡെഡി ഡൈനോസർ ഓടി വാ. ഡി ഡി ഡൈനോസർ ഓടി. ഹലോ ഗൈസ്, നിങ്ങൾ ഡൈനോസർ കണ്ടിട്ടുണ്ടോ?
ഡൈനോസറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അയ്യോ, ഡൈനോസർ പുല്ല് വെച്ചതാണ്. ഓ ഗൈസ്, ഇതാണ് ഗൈസ് ഡൈനോസർ.
അവിടെ പോയി നിക്കേ ഡൈനോസർ.
ഗൈസ്, മേളിലോട്ട് ഓടുന്ന ഗൈസ്, കുറച്ച് നേരം ഇരിക്കട്ടെ.
അടുത്തോ?
ആ മടുത്തു ഗൈസ്.
അത് കയറത്തില്ല, നിർത്തിയിട്ടേക്കുന്നല്ലേ.
നിർത്തിയിട്ടേക്കുന്നു, അതിന് ആള്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എന്തായാലും പിന്നെ രാത്രി ഇവിടെ വരും കേട്ടോ, എൻ്റെ ചേട്ടനെ കൂടെ കൂട്ടിക്കൊണ്ട്. സാധാരണ എനിക്ക് പേടി കാരണം ഞാനാണ് ഈ സൈഡിൽ കയറിയിട്ട് തിരിച്ചിറങ്ങുന്നതാണ്. പക്ഷെ ഇപ്പോൾ കയറി തരുന്നില്ല. അതിലേ പോലെ അവിടെ നമ്മളെ ഈ സൈഡിൽ കൂടെ ഊരാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചെളിക്കുഴി വരും. അച്ഛ അപ്പുറത്തൂടെ ഇതിലേ വരും. പക്ഷെ ഇതിലെ ഊരുന്ന ഡേഞ്ചറസ് ആയതുകൊണ്ട് ഇത് എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ തലയും കുത്തി പോകും. നമ്മൾ അവിടെ നിന്ന് ഊരില്ല. അപ്പൊ ഞാൻ ഇപ്പുറത്തെ വശത്തൂടെ ഫസ്റ്റ് ഊരാൻ പോണേ.
നനഞ്ഞോടാ, ചെളിക്കകത്ത് പോയോ?
ഇല്ല, ഊർന്നതാ.
ഇതിൽ മാത്രം ഊരാൻ
ഒന്നും കൂടെ കയറിയിട്ട് വരാം ഗൈസ്. അവിടെ തന്നെ നിങ്ങള നിന്നാ ഗൈസ്, നിങ്ങള് ഞാൻ ഇപ്പൊ വരാവേ.
താഴെ ചെളിയാ.
വെള്ളത്തിലോട്ടൊക്കെ
ഗൈസ്, ഞാൻ വന്നു. ഇത് ഊർന്നങ്ങ് ശരിക്കും വരുന്നില്ല. ഞാൻ ഒന്നും വാട്ടർ ടാങ്ക് കാണാൻ ഞങ്ങള് പിന്നെ കൊണ്ട് വരുന്നതായിരിക്കും. ഗൈസ്, നിങ്ങൾ മൂന്നാറിലൊക്കെ വരുവാണെങ്കിൽ നിങ്ങളിത് മിസ്സാക്കാതെ കാണണം കേട്ടോ. അടുത്തതിൽ കയറത്തേക്ക്.
അച്ഛൻ കേറിക്കോട്ടെ.
ഉം.
കണ്ണില്ല.
ചെളിക്കകത്ത് ചാടിയാ നമുക്ക് കഴുകാം.
എടി, ഇത് രണ്ടുപേർക്കും അച്ഛൻ നാട്ടിക്ക്. അച്ഛൻ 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 ആട്ടെ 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 ആട്ടെ.
മഴ മഴ ഓടിക്കയറ്.
ഓട്ട് ഓട്ട് ഓട്ട്.
ജോസഫ്, നീ ഇതിലൂടെ വരുന്നുണ്ടോടാ?
ഇത് മഴ നനയാൻ പോകണോ? ഇതിനകത്ത് കയറിയിരിക്കാം. ജോസൂട്ടിന് ഇപ്പോൾ ഒരു വീഴ്ച കാണാം.
ഇല്ല, പറഞ്ഞു ചെരുപ്പ് വീഴൂട്ട.
അവിടെ ചോദിച്ചിട്ട് വേണം മ്യൂസിക്കൽ ഡാൻസ് ഉണ്ടോ?
ഗൈസ്, നമ്മൾ വൈകുന്നേരം വരാൻ പോകട്ടോ. ഇന്ന് വൈകുന്നേരം നമ്മൾ എന്റെ ചേട്ടനെ കൂടെ കൂട്ടിയിട്ട്, കാരണം ചേട്ടായിക്ക് ഇതൊക്കെ കാണണ്ടേ.
താഴെ അച്ഛേ ഇതിന്റെയും താഴെക്കാട ഒന്ന് പോയിട്ട് വന്നാല്.
അപ്പൊ അങ്ങനെ
ഓ, നമുക്ക് വൈകുന്നേരം പോവാം.
വേണ്ട അച്ഛാ, ഇപ്പൊ പോവാ.
ആ ഇവിടെ വൈകുന്നേരം ഈ ഷോയൊക്കെ അവതരിപ്പിച്ചിട്ട് നമുക്ക് വരാൻ പാട്ട് പാടാം.
ആ, നമ്മുടെ പാട്ട്.
ഇങ്ങനെ
അവർ പോയോ?
അച്ഛാ, താഴത്തേക്ക് പോണേ.
ലൈറ്റ് ഇട്ടാലേ ഇതെന്താ എടുക്കണ്ടേ?
പോയിട്ട് വരാം.
താഴോട്ട് പോണ്ടടി, വേണ്ടെന്നേ, അവിടെ ഒന്നും ഇല്ല.
ഇനി കയറണ്ട.
കേറണം, ഒരു തവണ കൂടെ കേറിയാ മതി. ഒരു തവണ കൂടെ കേറാ.
എവിടെ?
പച്ചിട്ട ബസ്സില.
ഓ, അത് ഭയങ്കര പാടാ.
ഇല്ല അച്ഛേ.
പിള്ളേരെ വീഡിയോ കിട്ടിക്കോളാം. ഹായ് ഹായ്. ഇപ്പം അസുഖം അടിച്ചുള്ളൂ.
ഞാൻ വരുന്നില്ല, അപ്പൊ ഞാൻ മടുത്തു.
ജോസറ, നീ ഇത് ഇതിലൂടോ?
നമുക്ക് ഇവിടെ അവിടെ നോക്കിയിട്ട്
<laughs>
രണ്ട് നോക്കി വെച്ചേക്കുന്നത്. അവിടെ ഇരുന്നു.
ദിവസം വരുന്നില്ലേടാ?
കേറ്.
കേരളത്തെ ഇങ്ങോട്ട് വാ.
കേറിപ്പോ.
അയ്യോ പിടിക്കൂ. അയ്യോ സൂപ്പറാണ് കേട്ടോ കൂട്ടുകാരെ. നമ്മൾ ആ സൈഡിൽ പോയില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ചേട്ടായി വന്നിട്ട് നമുക്ക് പോവാം. എന്ത് രസമാണ് ഗൈസ്. ഇതുവരെ കയറിയിട്ട് ശരിക്കും ശ്വാസം പോലും വിടാൻ പറ്റുന്നില്ല ഗൈസ്. ഇനി നമുക്ക് ഇന്ന് വൈകുന്നേരം രാത്രിയിൽ വാട്ടർ ഡാൻസ് ഒക്കെ കാണാൻ വേണ്ടി നമുക്ക് വരാവേ. എൻ്റെ ചേട്ടയും കൂടെ വരണം കേട്ടോ. അപ്പോൾ ഗൈസ് ഇതിൻ്റെ വേറെ രാത്രി വന്നിട്ടുള്ള വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ചു ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസ് കാണുന്നവരും അതുവരെ ബൈ ബൈ.